പണിയ നൃത്തത്തിൽ വടക്കിന്റെ കരുത്ത് തെളിയിക്കുകയാണ് കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ. കലകൗമാര കലോത്സവ ലഹരിയിൽ മുഴങ്ങുമ്പോൾ ഗോത്രകലകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയിൽ അതീവ സന്തുഷ്ടരാണ് ഈ വിദ്യാർത്ഥികൾ.
പണിയ നൃത്തം അരങ്ങ് തകർക്കുകയാണ്. നമ്മളോടിപ്പോൾ ചേരുന്നത് കണ്ണൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പരിശീലകരും അധ്യാപകരും നമ്മളോടൊപ്പം ചേരുകയാണ്. സാറേ, എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
അടിപൊളിയായിരുന്നു, കുട്ടികൾ നന്നായിട്ട് കളിച്ചിരുന്നു.
ഈ പണിയ നൃത്തത്തിന്റെ ഒരു ചരിത്രപരമായ പ്രാധാന്യത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏത് ഘട്ടങ്ങളിലൊക്കെയാണ് ഈ പണിയ നൃത്തം അവതരിപ്പിക്കാറ്?
നമുക്ക് പണിനൃത്തം ഈ കളിക്കുന്നത് വെച്ചാൽ വട്ടക്കളി, അതായത് കഴവം കളി എന്ന് നമ്മൾ പറയും. അത് നമുക്ക് കളിക്കുന്നത് വെച്ചാൽ ഒന്നെന്ന് വെച്ചാൽ കല്യാണ സമയത്ത്, അതായത് നോർമൽ നമ്മുടെ താലി കെട്ടുന്ന ആ ടൈമിലും, പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പെൺകുട്ടികൾ പ്രായപൂർത്തിയാവുന്ന ടൈമിൽ, പിന്നെ മരണാനന്തര ചടങ്ങിൽ, അങ്ങനെയാണ് പണിനൃത്തം വരുന്നത്, ആർട്ടിച്ച് വരുന്നത്.
പണിയ സമുദായവുമായി ബന്ധപ്പെട്ട് ഈ കളിയുടെ ഒരു പ്രാധാന്യം എന്താണ്?
പ്രാധാന്യം വെച്ചാൽ അവരുടെ ആഘോഷങ്ങളാണിത്, അവർ സന്തോഷിക്കുകയാണ് ഇതിലൂടെ.
അവരുടെ ജീവിതത്തെ കുറെ കൂടി ആയാസരഹിതമാക്കും.
അതെ അതെ അതെ, ഉത്സവം നമ്മൾ ഉത്സവം കൊണ്ടാടില്ലേ, അതേപോലെ സന്തോഷമാണ്.
ആദ്യമായിട്ട് കലോത്സവം കണ്ടപ്പോഴാണ് മനസ്സിലായത്.
വൈഗ, ബിൻസ,
സൂര്യ.
ഈ ഊത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയോ?
ആ, പറ്റി, പറ്റുന്നു.
ഫസ്റ്റ് അടിക്കാൻ സാധിക്കുമോ?
അറിയില്ല, ജഡ്ജസ്.
കേട്ടോ കേട്ടോ ലീലേ, കേട്ടോ കേട്ടോ ലീലേ, കൈപ്പ നരക പറിച്ചിട്ടു പല്ലിലിട്ടു കൊങ്കമ്മ കൗത്ത നരക പരിപ്പ പോയാ വളഞ്ഞ കൊമ്പ് പൊട്ടിച്ച. യാ.